പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കുമരപ്പനാൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു. എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വരവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് കുമരപ്പനാൽ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചത്.
നമുക്ക് ഞങ്ങളെ പോലെയുള്ള ജ- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഫണ്ട് തന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിത് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഗുണഭോക്താക്കളിൽ ഈ പ്രദേശവാസികൾ ഇങ്ങനെ ഇത് വെറുതെ അങ്ങോട്ട് ഇപ്പോഴേ ഫണ്ട് നമുക്ക് പ- പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് പൈസ കിട്ടണമെങ്കിൽ വെറുതെ ഇരുന്നാൽ പറ്റില്ല. പ്രൊജക്ട് ഉണ്ടാക്കി അംഗീകാരം മേടിക്കണം, ഡി പി സിയുടെ അംഗീകാരം വേണം.
വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Vice president K K Babu, standing committee ചെയർപേഴ്സൺമാരായ P K Yashoda, Vimala Prahladan, കുടിവെള്ള സമിതി ഭാരവാഹികൾ, ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. V C V news, Varavoor.